ചെന്തീ പൊരി ചിന്തണ ചോലകൾ ചെന്താരകൾ ചോക്കണതോ മദയാനകൾ മ്ലാവ് കരിമ്പുലി കലിവാഴണ കാനനമോ കരിന്തേളുകൾ വള്ളി കരാളികൾ കരിമൂടിയ വേടനിതോ കരചോര പരന്ന പെരും വഴി നായാടിയ കാഹളമോ ധീം ധീം തകധീം തനധീം തനധീം ധീം തകധീം തനതോം തകതോം തകതേ തകതേ തകധീം ധീം തകതേ തകതോം.
കാടിനുള്ളിലെ മനോഹരമായ ക്ഷേത്രം. ഇവിടുത്തെ പൂജകളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. ഇത് പ്രധാനമായിട്ടും ഞായറും ചൊവ്വയും അവധിയാണ്. അതോടൊപ്പം തന്നെ ഈവനിങ് മിക്കവാറും 5 ദിവസങ്ങളിവിടെ തെയ്യം ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. ഇത് ഈവനിങ് ആണ് തെയ്യം ഉള്ളത്. ഇപ്പം ഞാൻ രാവിലെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്കതിന് ശേഷം പറശ്ശിനിക്കട പോകണം, അതിന് വയനാട്ടിലേക്കൊക്കെ പോകണം. അപ്പോൾ ഇതെനിക്ക് വളരെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതോടൊപ്പം തന്നെ സന്താന ഭാഗ്യത്തിനും അതോടൊപ്പം തന്നെ മറ്റ് കുടുംബ പ്രശ്നങ്ങളും ഒക്കെ ഉള്ള ആളുകളൊക്കെ വന്ന് പ്രാർത്ഥന എടുക്കുന്ന മനോഹരമായൊരു സ്ഥലമാണ്. അപ്പോൾ അമേസിങ് പ്ലേസ്, സൂപ്പർ എക്സ്പീരിയൻസ്. കാടിനുള്ളിലാണ് ഇവിടെ നിന്നുള്ള ഒരു എന്താണ് പറയുക അറ്റ്മോസ്ഫിയർ അമേസിങ്, അമേസിങ്, ഒന്നും പറയാനില്ല. ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങളൊന്ന് കണ്ടു നോക്കും.
പൂമണി മാളിക പൊന്മാളിക കാൺകെ തമ്പുരാനെ പുകളേറ്റുവാങ്ങാ. കടലും കരവാഴും ഭുവിൻ പരാത്മജനരുളും പുകഴുമീ അടിയൻ പാടാ.
സ്ഥലം കാടിനുള്ളിലായതുകൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് എന്താണ് പറയുക കൺസ്ട്രക്ഷൻസ് ഒന്നുമില്ല. എന്താണ് പറയുക വളരെ ലിമിറ്റഡ് ആയിട്ട് മാത്രമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതെനിക്കൊന്ന് ഏക്കർ കണക്കിന് കിടക്കുന്ന ഒരു കാടാണ്. അതിനകത്ത് കുറച്ച് സ്ഥലത്ത് മാത്രമാണ് ഈ പ്രതിഷ്ഠ അല്ലെങ്കിൽ ഈ തെയ്യമൊക്കെ നടക്കുന്ന ഏരിയ. പക്ഷെ എന്താണ് പറയുക, നിങ്ങളെന്തായാലും ഈവനിങ് സമയത്ത് വരിക. 5 ദിവസം തെയ്യം ഉണ്ടെന്നാണ് അറിയുന്നത്. അപ്പോൾ വൈകുന്നേരത്ത് ഞാൻ ചിലപ്പോൾ ഇവിടെ വന്ന് തെയ്യം കാണാൻ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് ആ തെയ്യത്തിന്റെ കാഴ്ചകളോട് നിങ്ങളെ കാണുന്നത്. കണ്ണൂരിലെ ഈ ഒരു സ്ഥലം എനിക്ക് നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾ കണ്ണൂർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് വിസിറ്റ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരെക്കും ബൈ ബൈ, thank you.